നമ്മുടെ പെരുമ്പാവൂരുള്ള മരിയ ഗാർഡൻസിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് നല്ല കായ്ച്ച് നിൽക്കുന്ന, കവറിൽ കായ്ച്ച് നിൽക്കുന്ന നല്ല മാംഗോസിൻ്റെ പ്ലാന്റാണ്. അപ്പോൾ അതിൻ്റെ നമ്മുടെ ഓണറായിട്ടുള്ള നമ്മുടെ പോളേട്ടനുണ്ട്. പോളേട്ടൻ നമസ്കാരം.
നമസ്കാരം.
ഇതാണ് നമ്മുടെ മാംഗോസിൻ്റെ പ്ലാന്റ് അല്ലേ?
അതെ, അത് ഒരു മൂന്ന് വർഷം പ്രായമുള്ള റൂട്ട് സ്റ്റോക്കിലാണ് ഇത് ഗ്രാഫ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇപ്പം നിങ്ങൾ നോക്കി കഴിഞ്ഞാൽ മനസ്സിലാവും, അത്യാവശ്യം കടവണ്ണമുള്ള റൂട്ട് സ്റ്റോക്കിലാണ് ചെയ്തിരിക്കുന്നത്.
ആ ആ ചെയ്തിരിക്കുന്നത്.
ഇത് ചെയ്തിട്ട് അപ്പോൾ മൂന്ന് കൊല്ലം പ്രായമുള്ള റൂട്ട് സ്റ്റോക്കിൽ ചെയ്തിട്ട് പിന്നീട് ഒരു ഒന്നര കൊല്ലം കഴിഞ്ഞിട്ടാണ് ഇത് ഫ്രൂട്ടായിരിക്കുന്നത്.
അതെ അതെ അതെ
ശരിക്കും പറഞ്ഞാൽ ഒരു നാല് പ്ലസ് ഇയേഴ്സ് ഇതിന് പ്രായമുണ്ട്. ഇത് മംഗോസ്റ്റിൻ കൃഷി ചെയ്യുന്ന ആൾക്കാരുടെ ഏറ്റവും പ്രധാന വെല്ലുവിളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിത്തിൽ നിന്നുള്ള തൈകൾ കായ്ക്കാനായിട്ട് കൂടുതൽ വർഷങ്ങളെടുക്കും. ഇത് പൊതുവെ ഒരു അഞ്ച് വർഷത്തിന് മേലെ എടുക്കാറുണ്ട്.
അതെ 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 ആ ആ
പക്ഷേ ഇത് നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്ത തൈകളാവുമ്പോൾ കുറച്ചും കൂടി ഫാസ്റ്റായിട്ട് കായ്ക്കും.
കായ്ക്കും.
മാത്രമല്ല ഇത് ചട്ടിയിലും ഡ്രമ്മിലൊക്കെ വളർത്താനായിട്ട് അനുയോജ്യമായിട്ടുള്ള ചെടികളാണ്.
ആ ഇത് വലിയ ഉയരം വെച്ചൊക്കെ പോവും. എങ്ങനെയാണത്
പൊക്കം മറ്റ് വിത്തിട്ട തൈയെ അപേക്ഷിച്ച് നോക്കുമ്പോൾ പൊക്കം കുറഞ്ഞാണ് നിൽക്കുള്ളൂ. ഇപ്പോൾ ഇവിടെ തന്നെ വലിയൊരു മംഗോസിൻ്റെ ഒരു പതിനഞ്ച് കൊല്ലമൊക്കെ ആയ ഒരു വലിയ മംഗോസിന് കാണാനായിട്ട് സാധിക്കും.
കാണാൻ പറ്റും? ആ ഹാ ഹാ ഹാ
ഇത് വിത്തിൽ നിന്നുള്ള തൈയാണ്. ഇത് ഈ ഈ രീതിയിൽ ഇത്രയും ഹൈറ്റായിട്ടും ഇത്രയും വലിയ മരമായിട്ടൊന്നും ഇത് പോവില്ല.
പോവില്ല. ആ ഹാ
ഇത് കുറച്ചും കൂടെ നമുക്ക് കൃഷി ഈ ടെറസ് ഗാർഡനിലൊക്കെ കൃഷി ചെയ്യാനായിട്ട് അനുയോജ്യമായിട്ടുള്ള ഒരു ചെടി. ഇപ്പോൾ നിലവിൽ നമ്മൾ കൊടുക്കുന്ന റേറ്റ് ഫോർ തൗസൻഡ് ആണ്. ഇപ്പോൾ ഇരിക്കുന്ന സ്റ്റോക്കുകൾ ഫോർ തൗസൻഡ് ആണ് നമ്മൾ ചെയ്യുന്നത്.
ആ ചെയ്യുന്നതല്ലേ?
ഇനിയിപ്പോൾ പുതിയ സ്റ്റോക്കുകൾ വരുമ്പോൾ ചിലപ്പോൾ റേറ്റിൽ വ്യത്യാസങ്ങൾ ഉണ്ടാവാം.
റേറ്റ് അങ്ങോട്ട് മാറും അല്ലേ?
ഇപ്പോൾ നിലവിലെ വീഡിയോ എടുക്കുന്ന സമയത്ത് നമ്മൾ കൊടുക്കുന്ന റേറ്റ് ഫോർ തൗസൻഡ്.
ഇതിപ്പോൾ എങ്ങനെയാണ് നമുക്ക് ഡെലിവറി കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് വരുന്നത്?
ഇത് ഡെലിവറി നമ്മൾ all Kerala delivery, highway side delivery ആയിട്ട് പെറ്റ്സ് ട്രാൻസ്പോർട്ടേഷൻ വണ്ടി വഴി ചെയ്യുന്നുണ്ട്. അത് കൂടുതൽ എം സി റോഡ് മറ്റ് നാഷണൽ ഹൈവേയുടെ സൈഡിലുള്ള സ്ഥലങ്ങളിലേക്കൊക്കെ ആൾക്കാർക്ക് ഡെലിവറി ആയിട്ട് കിട്ടും.
ആ അത് ചെയ്യുന്നുണ്ടല്ലേ?
ഈ കാണുന്ന തൈകൾ ഇതും ഗ്രാഫ്റ്റ് ചെയ്ത മംഗോസിൻ തൈകളാണ്. ഇത് ചെറിയ തൈകൾ തൊള്ളായിരത്തമ്പത് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. ഇത് ഇനിയിപ്പോൾ ഒരു ചട്ടിയിലോ ഡ്രമ്മിലൊക്കെ വയ്ക്കുകയാണെങ്കിൽ രണ്ട് ടു മൂന്ന് വർഷം കൊണ്ടൊക്കെ ഫ്രൂട്ട് സെറ്റായിട്ട് കിട്ടും.
നമുക്ക് ഈ കാണുന്നത് മാവുകളുടെ സെക്ഷനാണ് കേട്ടോ. വളരെ ഡിമാൻഡുള്ള നമ്മുടെ കുളമ്പിൻ്റെ വലിയ പ്ലാന്റുകളൂടെ ഉണ്ട് അല്ലേ?
തീർച്ചയായിട്ടും ഈ ഇരിക്കുന്നതെല്ലാം വലിയ മാവിൻ്റെ സെക്ഷനാണ്. ഇതെല്ലാം ബഡ് ചെയ്തിരിക്കുന്ന തൈകൾ തന്നെയാണ്. ഈ കാണുന്ന കുളമ്പിൻ്റെ വലിയ തൈകളാണ്.
ആ ഹാ ഹാ
ഇതൊരു ശ്രീലങ്കൻ സ്വദേശിയായിട്ടുള്ള മാമ്പഴമാണ് കുളമ്പ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുഴു കയറാത്ത മാമ്പഴമാണ്. പുഴു കയറാത്ത വളരെ സ്വാദിഷ്ടമായിട്ടുള്ള മാമ്പഴമാണ്.
പിന്നെ അതുപോലെ തന്നെ മാവുകളുടെ സെക്ഷനിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ നാംഡോക്കിൻ്റെ കായ്ച്ച പ്ലാന്റുകൾ നമുക്ക് കാണാൻ സാധിക്കും അല്ലേ?
അതെ അതെ. ഈ നിൽക്കുന്ന തൈകളെല്ലാം നല്ല ബുഷായിട്ടുള്ള നാംഡോഗ്മയുടെ തൈകളാണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നിലവിൽ ഫ്രൂട്ട് ആയിട്ടുള്ള തൈകളാണ്. ഇതിപ്പോൾ വളരെ ട്രെൻഡിങ് ആണ്, വളരെ ഡിമാൻഡുള്ള ഒരു ഐറ്റമാണ്. കാരണം ഇത് വളരെ നൈസായിട്ടുള്ള അണ്ടിയോട് കൂടിയിട്ട് വളരെ മധുരമുള്ള സ്വീറ്റായിട്ടുള്ള പൾപ്പോട് കൂടിയിട്ടുള്ളൊരു മാങ്ങയാണ്. ഇത് നമ്മൾ ചട്ടിയിലും ഡ്രമ്മിലൊക്കെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ കായ്ഫലം ലഭിക്കും. ഈ തൈകൾ നമ്മൾ കൊടുക്കുന്നത് ആയിരത്തി എണ്ണൂറ് രൂപയ്ക്കാണ്. ഈ ഇരിക്കുന്നതൊക്കെ കോട്ടൂർകോണം മാവാണ്.
പറഞ്ഞു
കോട്ടൂർകോണം എന്ന് പറഞ്ഞാൽ തിരുവനന്തപുരം ഭാഗത്തുനിന്ന് വരുന്ന നാടൻ മാവാണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുഴു കയറാത്ത ടൈപ്പ് തന്നെയാണ് ഇതും. ഇത് നാരുകളില്ലാത്ത പുഴു കയറാത്ത നല്ല സ്വാദിഷ്ടമായിട്ടുള്ള മാമ്പഴമാണ്.
ഇതാണല്ലേ?
ബുഷായുള്ള നല്ല ട്രെയിൻ ചെയ്തെടുത്ത തൈകളാണ് ഇതും. വളരെ നമുക്ക് പൊക്കം കുറഞ്ഞ് നിർത്തണമെന്നതിന് ഇടയ്ക്ക് പ്രൂണിങ് നടത്തിയിട്ട് പൊക്കം കുറച്ച് നമുക്ക്
അതെ, ഇത് ഡ്രമ്മിലാണെങ്കിൽ നമുക്ക് നടാം അല്ലേ?
ചട്ടിയിൽ, വലിയ ചട്ടിയിലോ അല്ലെങ്കിൽ ഒരു ഇരുന്നൂറ് നൂറ് ലിറ്ററിൻ്റെ ഡ്രമ്മിലൊക്കെ നമുക്ക് നടാനായിട്ട് പറ്റും.
നടാൻ സാധിക്കും.
അതുകൊണ്ട് ഇപ്പം ഈ ഇരിക്കുന്ന കലാപാടി എന്ന് പറഞ്ഞ മാവ് ഇത് നല്ല മാങ്ങയാണ്. ഇത് പച്ചയ്ക്ക് കറി വയ്ക്കാനാണെങ്കിലും അതുപോലെ തന്നെ പഴുത്ത് മാമ്പഴമായിട്ട് യൂസ് ചെയ്യാനായിട്ടാണെങ്കിലും വളരെ സ്വാദിഷ്ടമായിട്ടുള്ള പുഴു കയറാത്ത ടൈപ്പ്.
ഇതെല്ലാം നമുക്ക് പെറ്റ് വണ്ടിയിൽ വിടാനായിട്ട് സാധിക്കും അല്ലേ?
ഇത് ഇത് നമ്മൾ പെറ്റ്സ് വണ്ടിയിൽ വിടാം. പിന്നെ നേരിട്ട് വന്ന ആളുകൾക്ക് സെലക്ട് ചെയ്തിട്ട് മേടിക്കാം.
സെലക്ട് ചെയ്തെടുക്കുകയും ചെയ്യാം അല്ലേ? നമ്മുടെ കൊറിയർ ചാർജ് അത് വേറെ കൊടുക്കേണ്ടി വരും അല്ലേ?
അത് നമ്മൾ ട്രാൻസ്പോർട്ടേഷൻ ആണെങ്കിൽ വലിയ പ്ലാന്റ് ആണ്, സ്വാഭാവികമായിട്ടും അതിന് ട്രാൻസ്പോർട്ടേഷൻ ചാർജ് കുറച്ചും കൂടി വരും.
ആ ഏകദേശം എത്ര രൂപയ്ക്ക് വരാറുണ്ട് ട്രാൻസ്പോർട്ടിങ് ചാർജ്
ഒരു മിക്കവാറും നാനൂറ് അഞ്ഞൂറ് രൂപ റേഞ്ചിലൊക്കെ വലിയ തൈകൾക്ക് ട്രാൻസ്പോർട്ടേഷൻ ചാർജ് വരാറുണ്ട്. പക്ഷെ ചെറിയ തൈകളാകുമ്പോൾ നമുക്ക് ഇതിൻ്റെ തന്നെ ഗ്രാഫ്റ്റ് ചെയ്ത ചെറിയ തൈകൾ ഇവിടെ ഉണ്ട്, നയൻ ഫിഫ്റ്റി റുപ്പീസിൻ്റെ തൈകളുണ്ട്.
വരാറല്ലേ?
പിന്നെ മറ്റേ ഫ്രൂട്ട് പ്ലാന്റ്സ് ഒക്കെ ഉണ്ട്.
ആ ആ ആ
അതൊക്കെ ഓരോ തൈയുടെ വലിപ്പം അനുസരിച്ചാണ് ട്രാൻസ്പോർട്ടേഷൻ ചാർജ് നൂറ് നൂറ്റമ്പത് ഇരുന്നൂറ് രൂപ റേഞ്ചിലൊക്കെ വരാറ്.
വരണ്ടല്ലേ? ആ അപ്പോൾ നമ്മുടെ വീഡിയോയിൽ കാണിച്ച രീതിയിലുള്ള മാംഗോസ്റ്റിനും മാവിൻ്റെ കളക്ഷനും അല്ലാണ്ട് എല്ലാ തരത്തിലുള്ള ഫ്രൂട്ട്സ് പ്ലാന്റുകളും നമുക്കിവിടെ കാണാൻ കാണാൻ സാധിക്കും.
അവൈലബിൾ ആണ്,
അപ്പോൾ ഇവിടെ വരിക, പ്ലാന്റ് മേടിക്കുക.
മേടിക്കാം
വരാൻ സാധ്യത അല്ലാത്തവർക്ക് നമുക്ക് പെറ്റ്സിൻ്റെ വണ്ടികളിൽ ഹൈവേയിൽ ഡെലിവറിയും ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റും അല്ലേ?
തീർച്ചയായിട്ടും.